ഈ വീടെവിടെ?
ഇത് ആസാം.
ആസാം. ഇവിടെ എത്ര ദിവസം വന്നിട്ട്?
10.
കച്ചവടം ഉണ്ടോ?
കച്ചവടമുണ്ട്.
ആ.
കച്ചവടമുണ്ട്.
എല്ലാ വർഷവും വരുമോ?
ആ, എല്ലാ ദിവസവും.
എല്ലാ വർഷവും വരും അല്ലേ?
എല്ലാ ദിവസവും.
നിങ്ങൾ എത്ര പേരുണ്ട്? എത്ര ആളുകളുണ്ട്? എത്ര ആളുകളുണ്ട് കൂടെ? കൂടെ എത്ര പേരുണ്ട്? നിങ്ങൾ ഒരാളാ? താമസം ഇവിടെ എവിടെ താമസം?
ഇത് റൂം ആലുവ പോയി.
റൂം എവിടെ? ഓ.
ആലുവ.
ആലുവ എന്ന് വരും അല്ലേ?
ആ, ആലുവ കയറി.
കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ആ.
കഴിച്ചു. ഓക്കെ. ഇതെല്ലാം എത്രയാണ്? ഏതെടുത്താലും എത്രയാണ്? ഓരോ ഐറ്റത്തിനും പല വിലയാണോ അല്ലെങ്കിൽ എല്ലാം ഒരേ വിലയാണോ? ഒരു വില 30 രൂപ. ഒരുപാട് ഐറ്റങ്ങളുണ്ടല്ലേ?
ആ.
ഇതൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? എവിടെ എടുക്കും? തമിഴ്നാട്, കോയമ്പത്തൂർ. കോയമ്പത്തൂർ.
കോയമ്പത്തൂർ.